ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താ, എൻ്റെ day in my life. Day in my life എന്ന് പറഞ്ഞാൽ ഡിഗ്രി കാലം കഴിഞ്ഞ് ഞാൻ വീട്ടിലിരിക്കുമ്പോൾ എന്തൊക്കെ ചെയ്യും എന്നുള്ളതാണ്. ഡെയിലി തന്നെ ഒന്നല്ല ചെയ്യുക, പക്ഷേ ഇന്നത്തെ എൻ്റെ ദിവസം എങ്ങനെയാണ് കേട്ടോ. രാവിലെ തന്നെ മമ്മ നല്ല പണിക്കിറങ്ങിയിരിക്കണം. മമ്മൻ്റെ റൂമത്തെ ഡ്രസ്സുകളൊക്കെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കാദ്യം തന്നെ അവിടെ പോയിട്ട് ചില കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ട് വരാം. മമ്മ മമ്മൻ്റെ ഡ്രസ്സത്തെ തുണി മടക്കിയേക്കണ, റൂമത്തെ തുണി മടക്കി വെച്ചോണ്ടിരിക്കുകയാണ്. കണ്ടോ,
ഞാനിവിടെ ഒരു പാത ടീഷർട്ടൊക്കെ ഇട്ടിട്ട് ഡ്രസ്സുകളൊക്കെ ഒന്ന് വലിച്ചിട്ട് വാരിട്ടിട്ട് വൃത്തിയായി കൊണ്ടിരിക്കുക. കാരണം കുറേ ദിവസമായി നമ്മൾ കുറേ ബിസിയായി കാരണം കൊണ്ടേ
നമ്മളെപ്പോഴും അമ്മൻ്റെ cooltimeswithme channel കാണുന്ന പോലത്തെ മമ്മ അല്ല എപ്പോഴും ഉണ്ടാവുക. അതേ കോലത്തിലൊക്കെ ഉണ്ടാവുക പെരയില്. പിന്നെ എനിക്ക് എന്ത് വില ഉണ്ടാവും?
അല്ലേ? അതെ, നമ്മളിപ്പോ ഈ നമ്മൾ വീഡിയോയിൽ വിൽക്കുന്ന ഡ്രസ്സിലും നമ്മൾ അങ്ങനെ ഈ ഇതാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും ജോലി ഓടി നടന്ന് ചെയ്യാൻ പറ്റത്തില്ല.
അല്ല, അതെ അതെ അതെ,
അത് നമ്മളൊരു കംഫർട്ടബിൾ ആയ ഡ്രസ്സ് ഇട്ടിട്ടാണ് നമ്മൾ വീട് വൃത്തിയാക്കുക. അത് ഞാനെൻ്റെ ഐബ്രോസ് വളരാനുള്ള ഒരു ഓയിലൊക്കെ തേച്ചിട്ട് ഇരിക്കുന്ന സമയത്താണ് ഓള് ഫോണിന്റെ നേരെ വന്നിട്ടുള്ളത്.
Sorry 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 sorry.
കഷ്ടമാണ്.
അപ്പൊ ഞാൻ പോട്ടെ,
കുളിച്ച് മാറ്റി ഞാൻ മറ്റേ കൂൾ ടൈംസ് വരുന്ന പോലെ വരാം. എനിക്കിപ്പം എൻ്റെ ക്യാമറ ഒന്ന് പോയി.
ആയിക്കോട്ടെ, എന്നാ അത് കഴിഞ്ഞിട്ട് കാണിക്കാം കേട്ടോ. ബൈ. സോ ഗൈസ്, മമ്മൻ്റെ ഡ്യൂട്ടി ഇന്ന് തുണി മടക്കലാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഡ്യൂട്ടി കിച്ചണാണ്. കിച്ചണാണല്ലോ നമ്മൾ കയറി ഭരിക്കണ സ്ഥലം, അത് പിന്നെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. അപ്പോൾ ഇന്നെന്താ വെച്ചാൽ ഇന്ന് നമുക്ക് ഫിഷ് ഉണ്ട്, അപ്പം മീൻ മുറിക്കണം, കറി ഉണ്ടാക്കണം, അങ്ങനത്തെ ചെറിയ ചെറിയ പരിപാടികളുണ്ട് കേട്ടോ. ഇന്ന് എനിക്ക് രാവിലെ തന്നെ വലിയ സുഖം ഉണ്ടായിരുന്നു. അവിടെ രാവിലെ വീഡിയോ എടുക്കാതെ രാവിലെ വേഗം പുട്ടൊക്കെ ഉണ്ടാക്കി വേഗം ചായ കുടിച്ചിട്ടോ, കാരണം വയറിന് തീരെ സുഖം ഉണ്ടായിരുന്നില്ല. ഇന്നലെ ഞാൻ വൈകുന്നേരം ആയപ്പോൾ ഇങ്ങനെ കഴിക്കാനിങ്ങനെ എന്തെങ്കിലും കഴിക്കാൻ പൂതിയായപ്പോൾ ഞാൻ നേരെ പോയി നൂഡിൽസ് ഉണ്ടാക്കിയത്. അപ്പം ഇന്നലെ നൂഡിൽസ് ഉണ്ടാക്കിയ വിശേഷം ആദ്യം നിങ്ങൾ കണ്ടിട്ട് വരും, എന്നിട്ട് ബാക്കി ഞാൻ പറഞ്ഞുതരാം.
അപ്പോൾ ഗൈസ്, രാത്രിയായപ്പോൾ എന്തേലൊക്കെ രസമുള്ള സാധനം ഉണ്ടാക്കാൻ പൂതിയായി. രസമുള്ള സാധനം ഉണ്ടാക്കാന്ന് വെച്ചാൽ നമുക്കത് സിമ്പിളായി ഉണ്ടാക്കാൻ പറ്റിയ നൂഡിൽസ് അല്ലേ, ബാക്കിയൊക്കെ ഉണ്ടാക്കാൻ കുറച്ച് പണിയല്ലേ. അപ്പൊ നൂഡിൽസ് ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ടോ. നൂഡിൽസ് ഉണ്ടാക്കാൻ ചട്ടിയും പാത്രം ഒന്നും എടുത്തിട്ടില്ല. ഞാൻ എടുത്തിരിക്കുന്നത് നമ്മൾ AGARO REGENCY MULTI -COOK കെറ്റിലാണ് കേട്ടോ, വിത്ത് STEAMER. അപ്പൊ നമ്മൾ ഈ AGARO multi electric cook kettle എന്ന് പറയുമ്പോൾ ഭയങ്കര യൂസ്ഫുൾ ആണ് കേട്ടോ. ഈ ഹോസ്റ്റലിൽ നിൽക്കുന്ന ആൾക്കാർക്കോ അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് കുറച്ച് വിട്ടിരിക്കുന്ന ആൾക്കാർ, അധികം സൗകര്യങ്ങളൊന്നും ഇല്ലാത്ത സ്ഥലങ്ങളൊക്കെ ഉണ്ടാവില്ല, അവിടെ പോയിട്ട് കുക്ക് ചെയ്യാനൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആയിട്ട് സംഭവമാണ് ഈ കെറ്റിൽ എന്ന് പറയുന്നത്. ഞാനിത് ഒരുപാട് പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ട്. എഗ് ബോയിൽ ചെയ്യാം, നമുക്ക് സ്റ്റീം ചെയ്യാം, ബോയിൽ ചെയ്യാം, റൈസ് ഉണ്ടാക്കാം, നൂഡിൽസ് ഉണ്ടാക്കാം. നമ്മൾ മിക്ക ആൾക്കാരും പെട്ടെന്ന് ഉണ്ടാക്കുന്ന നൂഡിൽസ് ആക്കാറില്ല. നൂഡിൽസ് ഒക്കെ സിമ്പിൾ ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ചെറിയ സ്പേസും മതി നമുക്ക് വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്കിതിന്റെ മേലെ കണ്ടോ, സ്റ്റീം ചെയ്യാൻ പറ്റും, നമുക്ക് ബോയിൽ ചെയ്യാൻ പറ്റും, നമുക്ക് റൈസ് ഉണ്ടാക്കാം, വേവിക്കാം, ഫ്രൈ ചെയ്യാം, എന്തും ചെയ്യാൻ പറ്റുന്ന ഒരു കെറ്റിലാണ് കേട്ടോ. അപ്പൊ അതെങ്ങനെ use ആക്കാനുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം.
അപ്പോൾ ഇതാണ് നമ്മൾ AGARO REGENCY MULTI -COOK KETTLE WITH STEAMER എന്ന് പറയുന്നത്. 360 ഡിഗ്രി നമുക്ക് റൊട്ടേറ്റ് ചെയ്യാൻ പറ്റും. അതും വെച്ചിട്ടാണ് നമുക്ക് വർക്ക് ചെയ്യേണ്ടത്. പിന്നെ അത് മാത്രമല്ല, ഇതിനുള്ളിൽ നമുക്ക് സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, നമുക്ക് തുരുമ്പ് പിടിക്കുന്നുള്ള അവസ്ഥ ഒന്നും വരില്ല. ഇതിന് ഡബിൾ ലെയേർഡ് കോട്ടിംഗ് ആണ് കേട്ടോ, അതുകൊണ്ട് ഹീറ്റ് പുറത്തേക്ക് വരില്ല കേട്ടോ. ഇതിൽ എഗ് ബോയിലിംഗ് റാക്ക് ഉണ്ട്, സ്റ്റെയിൻലെസ് സ്റ്റീൽ ഗ്രിൽ റാക്ക് ഉണ്ട്, പിന്നെ സ്റ്റെയിൻലെസ് സ്റ്റീൽ സ്റ്റീമർ ഉണ്ട് കേട്ടോ. പിന്നെ ഒരു പ്ലാസ്റ്റിക് ബോളും ഇതിൽ അവൈലബിൾ ആണ്. പിന്നെ നമുക്കിതിൻ്റെ കൂടെ തന്നെ യൂസർ മാനുവൽ കിട്ടും. യൂസർ മാനുവൽ നോക്കിയാൽ നമുക്കത് എങ്ങനെ use ചെയ്യേണ്ടത്, എങ്ങനെയൊക്കെ use ആക്കാന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അതിൽ നോക്കിയാൽ തന്നെ മനസ്സിലാവും കേട്ടോ. പിന്നെ 2 ഇയർ വാറണ്ടി കാർഡും ഇതിൻ്റെ കൂടെ തന്നെ അവൈലബിൾ ആണ്. അപ്പോൾ അടുത്തായിട്ട് ഇനി ഫുഡ് പ്രിപ്പയർ ചെയ്യാം കേട്ടോ. ഞാൻ ആദ്യം തന്നെ എഗ്ഗ് ബോയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോണത്. എഗ്ഗ് ബോയിൽ ചെയ്യാൻ കുറച്ച് വെള്ളം ഒഴിക്കുക. എന്നിട്ട് നമ്മളതിൽ ഗ്രില്ലുണ്ടല്ലോ, അത് വേണമെങ്കിൽ വെക്കാം, അല്ലെങ്കിൽ നമുക്ക് ജസ്റ്റ് എഗ്ഗ് ബോയിലിൻ്റെ റാക്ക് മാത്രമായിട്ട് വെക്കാം കേട്ടോ. ഇനി ഇതിനൊരു സ്റ്റിക്ക് കിട്ടും. ഈ സ്റ്റിക്ക് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ജസ്റ്റ് അതിന്മേൽ ലോക്ക് ചെയ്ത് വെച്ചാൽ നമുക്ക് എഗ്ഗ് ബോയിൽ ചെയ്തതിന് ശേഷം നമ്മളത് എടുക്കൂല. എടുക്കുന്ന സമയത്ത് നമുക്ക് അധികം പ്രയാസമില്ലാതെ എടുക്കാൻ പറ്റും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ആ സ്റ്റിക്ക് വെക്കുന്നത്. നമ്മൾക്ക് ഇനി ഞാൻ 2 എഗ്ഗ് മാത്രമേ ബോയിൽ ചെയ്യാൻ വെക്കുന്നുള്ളൂ കേട്ടോ. അങ്ങനെ 2 എഗ്ഗ് ബോയിൽ ചെയ്യാൻ വേണ്ടി വെച്ചതിന് ശേഷം മൂടി വെച്ചതിന് ശേഷം നമ്മളത് ഓൺ ചെയ്യാൻ വേണ്ടി ജസ്റ്റ് ആ ഒരു പോയിന്റ് വരുന്ന സാധനം നമ്മൾ സെക്കൻഡ് എന്നുള്ള നമ്പർ കാണട്ടെ, അതിലേക്ക് തിരിച്ചു വെച്ചാൽ മാത്രം മതി. അപ്പോൾ ഒരു ബ്ലൂ ലൈറ്റ് കത്തും. അപ്പോൾ അത് ഓണായി എന്നാണ് അർത്ഥം. ഓണായി കഴിഞ്ഞാൽ പിന്നെ ഒരു 5-10 മിനിറ്റ് കഴിഞ്ഞാൽ തന്നെ നമുക്ക് എഗ്ഗ് നല്ല കറക്റ്റ് വേവിൽ ബോയിലായി കിട്ടും കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താണെന്ന് വെച്ചാൽ നമ്മൾ സാധാരണ ഈ ഒരു സ്റ്റൗമൊക്കെ വെക്കണ കാട്ടിയും കൂടുതൽ സമയം എടുക്കാതെ തന്നെ കുറവ് സമയത്തിൽ നമുക്ക് പെട്ടെന്ന് എഗ്ഗ് നല്ല കറക്റ്റ് ആ ഒരു നമുക്ക് ഹാഫ് ബോയിൽഡ് ആക്കണമെങ്കിൽ അങ്ങനെ ആക്കാം, ഇനി അല്ല ഫുൾ ബോയിൽഡ് ആക്കണമെങ്കിൽ അങ്ങനെ ആക്കാം. അങ്ങനെ നമുക്ക് ഏത് വിധത്തിലാണ് വേണ്ടത് അതേപോലെ ആക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഇനി അടുത്ത് ഞാൻ സ്റ്റീം ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. സ്റ്റീം ചെയ്യാൻ വേണ്ടി നമ്മൾ അടിയിൽ കുറച്ച് വെള്ളം അതേപോലെ വെച്ചതിന് ശേഷം മേലെ പൊട്ടാറ്റോയും ക്യാരറ്റുമാണ് ഞാൻ വെക്കുന്നത് കേട്ടോ. നമ്മൾ ആ പാത്രത്തിനുള്ളിൽ മിനിമം മാക്സിമം കണ്ടില്ലേ, മാക്സിമം വരെ വെള്ളം വെക്കാൻ പറ്റുള്ളൂ. 1.2 ലിറ്റർ വരെ ഉണ്ട് ഇതിൻ്റെ കപ്പാസിറ്റി പറയണത്. അങ്ങനെ നമ്മൾ ഈ ഒരു ക്യാരറ്റും പൊട്ടാറ്റോയും പുഴുങ്ങാൻ ആവശ്യമായിട്ടുള്ള വെള്ളം വെച്ചതിന് ശേഷം സെയിം പ്രൊസീജിയർ ഓണാക്കുക. ഓണാക്കുമ്പോൾ ബ്ലൂ ലൈറ്റ് കത്തും. അപ്പോൾ ഓണായി എന്നാണ് അർത്ഥം. അങ്ങനെ ഓണായതിന് ശേഷം ഇതേപോലെ തന്നെ 5-10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ പൊട്ടാറ്റോയും ക്യാരറ്റൊക്കെ നല്ല രീതിക്ക് ബോയിലായി വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ആ ഒരു എക്സ്ട്രാക്ഷൻ ഉണ്ടാവില്ല, നമ്മൾ അടിയിൽ ആ പാത്രത്തിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇനി അടുത്തായിട്ട് നൂഡിൽസ് ഉണ്ടാക്കാൻ വേണ്ടി പോയി. ഞാൻ പറഞ്ഞ സ്റ്റീം ബോയിൽ മാത്രം നമുക്ക് കുക്ക് ചെയ്യാനും പറ്റും കേട്ടോ. നൂഡിൽസ് എന്ന് മാത്രമല്ല, നമുക്ക് റൈസ് കുക്ക് ചെയ്യാൻ പറ്റും, പാസ്ത ഉണ്ടാക്കാം, അങ്ങനെ പലതും നമുക്ക് ഈ കെറ്റിൽ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അതുകൊണ്ടാണ് പറഞ്ഞത് ഒരു ഹോസ്റ്റലൊക്കെ നിൽക്കുന്ന ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കെറ്റിൽ ഭയങ്കര യൂസ്ഫുൾ ആക്കാരെന്നുള്ളത് കേട്ടോ. അങ്ങനെ നമ്മൾ നൂഡിൽസ് നമ്മൾ സാധാരണ കുക്ക് ചെയ്യണ പോലെ കുക്ക് ചെയ്യണല്ലോ, അതേപോലെ കുക്ക് ചെയ്താൽ മാത്രം മതി. നമുക്ക് ഇതിൽ തന്നെ കഴിക്കാം, ഇനി വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ പാത്രത്തിലിട്ട് കഴിക്കാം. അങ്ങനെ എന്താ ചെയ്യാൻ പറ്റും കേട്ടോ. കാരണം ചുറ്റോറം ചൂട് വരില്ല, കാരണം ഡബിൾ ലെയർഡ് ആയ കാരണം കൊണ്ട് നമുക്കധികം ഹീറ്റ് നമുക്ക് വരില്ല കേട്ടോ, ചൂടുണ്ടാവില്ല. ഇനി അടുത്ത് ഞാൻ ഈ പ്ലാസ്റ്റിക് ബൗളിൽ എഗ്ഗ് പുഴുങ്ങാൻ വേണ്ടി പോവാണ്. ഒരു പ്രത്യേക തരത്തിൽ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ എഗ്ഗ് ബോയിൽ ചെയ്യാറുണ്ട് കേട്ടോ. നമുക്കിതിൽ കേക്ക് ഉണ്ടാക്കാം, സ്വീറ്റ് കോൺ ഉണ്ടാക്കാം, അങ്ങനെ പലതും ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഞാൻ ഈ കേക്ക് ഉണ്ടാക്കാൻ കേക്കിൻ്റെ ബാറ്ററി ഇല്ല, സ്വീറ്റ് കോൺ ഉണ്ടാക്കാൻ സ്വീറ്റ് കോൺ ഉണ്ടായില്ല കേട്ടോ. അതുകൊണ്ടാട്ടോ ഞാനിപ്പോൾ എഗ്ഗ് പുഴുങ്ങണത്. പുഴുങ്ങല്ല, അതൊരു കേക്ക് മോഡലായിട്ട് വരിക ചെയ്യാം കേട്ടോ. ഇനി ഇതെങ്ങനെ വാഷ് ചെയ്യേണ്ടത് പറഞ്ഞാൽ ബാക്കി എല്ലാം നമുക്ക് റണ്ണിങ് വാട്ടറിൽ കാണിച്ച് വാഷ് ചെയ്യാൻ പറ്റും. നമുക്ക് ഈ ഒരു പാത്രം വാട്ടറിൽ കാണിച്ചിട്ട് വാഷ് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒരു തുണി എടുത്തിട്ട് തുടച്ചാൽ മാത്രം മതി. ടിഷ്യൂ യൂസ് ചെയ്തിട്ട് തുടക്കുകയാണ് ചെയ്യണത്. അങ്ങനെയായിട്ട് ഇത് വാഷ് ചെയ്തെടുത്ത് വെക്കേണ്ടത്.
അപ്പോൾ എന്തായാലും നമ്മുടെ നൂഡിൽസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മൾ അഗാരോന്റെ മൾട്ടി കുക്ക് കെറ്റിൽ ഇഷ്ടമായോ? എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. നമ്മൾ സിമ്പിളായിട്ട് എന്തെങ്കിലും കാര്യം ഉണ്ടാക്കാൻ വേണ്ടി വലിയ ചട്ടിയും തവയും ഉണ്ടാവും എടുക്കേണ്ട ആവശ്യമില്ല. ചെറിയൊരു കെറ്റിൽ മാത്രം എടുത്താൽ മതി, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഹോസ്റ്റലിൽ നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ ആയാലും കുക്കിംഗ് അത്ര വശമില്ല, ചട്ടിയും പാത്രം എടുക്കണ്ട, ചെറിയൊരു സ്പേസിൽ എന്തെങ്കിലും കുക്ക് ചെയ്യാൻ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിലൊക്കെ ഈ കെറ്റിൽ ഭയങ്കര യൂസ്ഫുൾ ആക്കാരം. മേടിച്ച് നോക്കാൻ ആഗ്രഹമുള്ള ആൾക്കാർക്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കാം, എല്ലാവരും അത് ക്ലിക്ക് ചെയ്തിട്ട് മേടിച്ച് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ നൂഡിൽസ് കഴിക്കാൻ പോട്ടെ. അപ്പോൾ നിങ്ങൾ നൂഡിൽസ് ഉണ്ടാക്കിയത് കണ്ടില്ലേ? ആ ഞാൻ കഴിക്കാൻ പോട്ടെ എന്ന് പറഞ്ഞില്ലേ, ആ കഴിക്കാൻ പോയിട്ട് അത് കഴിച്ചതിന് ശേഷം എൻ്റെ വയറിന് തീരെ സുഖമില്ലാതെ. കാരണം നല്ല എരിവുള്ള നൂഡിൽസാണ്. ഞാൻ എരിവുള്ള നൂഡിൽസുകൾ കഴിക്കാറുണ്ട്, പക്ഷേ ഇത് എനിക്ക് എരിവുള്ള നൂഡിൽസ് ഇഷ്ടമാണ്, നല്ല രസക്കാരൻ കഴിക്കാം. പക്ഷെ കുറച്ച് എരിവ് കൂടുതലുണ്ട് തന്നെ, അതുകൊണ്ട് എനിക്ക് എൻ്റെ വയറിന് തീരെ പറ്റില്ല. ഞാൻ കണ്ണി കണ്ടൊക്കെ തിന്നണ കാരണം കൊണ്ട് എനിക്കങ്ങനെ വയറിന് പറ്റിയില്ല എന്നാലും എന്തായാലും. അപ്പോൾ രാവിലെ നീറ്റേ മുതൽ എനിക്ക് തീരെ സുഖമില്ല. അപ്പോൾ രാവിലെ വേഗം ചായയും കടിയൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ഉച്ചയായപ്പോൾ എനിക്കിങ്ങനെ ഫിഷ് ഇരിക്കുന്നുണ്ട്. അപ്പം നല്ല അയില കേട്ടോ, അയില മീൻകറി വെച്ചിട്ട് അയില പൊരിച്ചതും ചോറൊക്കെ കഴിക്കാൻ പൂതിയാവും. അപ്പോൾ നമുക്ക് നേരെ കിച്ചണിലോട്ട് പോകാം.
ഇന്നുമോള് മീൻ മുറിക്കാൻ പോവാ.
അതെ, എനിക്ക് മാന്തള് ചെമ്മീനും കൂന്തളൊക്കെ നന്നാക്കാൻ ഞാൻ പഠിച്ചു. അയില നന്നാക്കാൻ എനിക്കറിയാം. പക്ഷെ മമ്മ എനിക്ക് ഒരു ട്യൂട്ടോറിയൽ പറഞ്ഞുതരാറുണ്ട്. കാരണം ശരിക്കും ഓർമ്മയില്ല. എൻ്റെ ഒരു ഓർമ്മയിൽ
ആ മീനിന്റെ ചെളുക്ക് ഫസ്റ്റ് കളയും.
ഇതിന് ചെളുക്കുണ്ടോ?
അതല്ല, ആ ചെളുക്ക് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇങ്ങനെ ആക്കണം. ആ യെസ്, അങ്ങനെ ഒന്ന് ആക്ക്.
ഇതിന് ചെളുക്ക എവിടെ? ആ, അങ്ങനെ ആക്കുക. ആ, ഇനി ഇത്
അതിന്റെ പുറത്തെ മുള്ളും മറ്റേ മുതുകത്തെ മുള്ളൊക്കെ വെട്ട്.
ഇത് വെട്ടണ്ടേ?
ആ വെട്ട്.
ഇങ്ങനെ വെട്ടുക,
ഇനി വയറുമത്തിയും പുറത്തത്തെയും ഓപ്പോസിറ്റ് പിടിക്കും, ഓപ്പോസിറ്റ് പിടിക്കും.
ഇങ്ങനെ.
ആ അപ്പോഴല്ലേ വേഗം വരുള്ളൂ അത്.
ഓക്കെ.
ഇനി വയറുമേലുണ്ട്. എല്ലാ മുള്ളും നമ്മൾ വെട്ടിയെടുക്കണം. ഓക്കെ, ഇനി ചെളുക്ക മുറിക്കണം.
ആ, ചെളുക്ക എന്താ സാധനം? ഈ തലേ
ആ ഈ ഒരു സാധനം അത് മുറിച്ച് തല മൊത്തം പോകില്ലേ? എന്നാ നീ വെട്ടാൻ ഉദ്ദേശിച്ച പോലെ വെട്ട്. അങ്ങനല്ല, അതിന്റെ മറ്റേ ഈയല്ലേ പറഞ്ഞത് ഇങ്ങനെ ഇങ്ങനെ മുറിക്കൂലേന്ന്.
അത് ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ മുറിക്കൂലെന്ന് ചോദിച്ചാ ഞാൻ.
ആ എന്നാ മുറിക്ക് വയ്ക്കുവോ? അത് വയ്ക്കൂല. അപ്പൊ മീൻ തല പോകുവേ.
തല വേണ്ടല്ലോ അല്ലെങ്കിലോ.
തല എന്താ ഉണ്ടാവും ബാക്കി? അങ്ങനെ അങ്ങനെ.
ഇതെങ്ങനെ കണ്ടോ?
ഓക്കെ,
കണ്ടോ? മീനെ കിട്ടി, മീനെ കിട്ടി.
ഈ വാല് കൂടി വെട്ട്.
ആ സോറി. യെസ്.
ഇത് തല പിന്നെ തല നിർത്തിയിട്ട് മീനെ മുറിക്കാൻ പഠിക്കണം.
ഇങ്ങനെ ഇങ്ങനെ കുളിപ്പിച്ചെടുത്താൽ
അതാ കാണല്ല,
ഞാൻ വെട്ടി പഠിച്ചു. സി, അങ്ങനെയും വെട്ടണം.
തല നിർത്തിയിട്ട് വെട്ടണ മീന് ഇത്.
ഇനി അതിങ്ങനല്ലേ വെട്ടുക?
ആ ആ മീൻ നന്നാക്കിയ മീൻ ഗൈസ് തീക്കന്നെ ഇട്ടുക.
അല്ല സോറി, ആ സോറി സോറി സോറി, ഞാൻ ആവേശത്തിനോട് ഇട്ടതാ.
നന്നാക്കി മീൻ തീക്കണ് പോത്തേ.
അപ്പം നമ്മളെ മീൻ മുറിക്കലൊക്കെ കഴിഞ്ഞു. ഇനി മീൻ മുറിക്കൽ കഴിഞ്ഞ സ്ഥിതിക്ക് നമുക്ക് മീൻ കറി വെക്കാനുണ്ട്, മീൻ വറക്കാനുണ്ട്. അപ്പോൾ മീൻ കറി വെക്കണത് ഞാൻ കുറച്ച് ASMR ആയിട്ട് ചെയ്താലോ എന്ന് ആലോചിക്കുകയാണ്. ഞാൻ കുറേ ആയി ഇങ്ങനെ ASMR ചെയ്യണമെന്ന് വിചാരിക്കണം. അപ്പം നമുക്ക് ASMR പോലെ സൗണ്ടൊക്കെ വെച്ചിട്ട് നമുക്ക് മീൻ കറി ഉണ്ടാക്കാം ഗൈസ്. എൻ്റെ സ്റ്റൈലിലിട്ട് ഞാൻ പലതരത്തിലുണ്ടാക്കും. അത് ഒരു സ്റ്റൈലിൽ തന്നെ പിന്നെ വെക്കണം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് ഓർമ്മ ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ഇന്ന് എനിക്ക് എന്താണോ ഇപ്പോൾ ഓർമ്മ വരുന്നത് ആ സ്റ്റൈലിൽ ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്.
അപ്പം നമുക്ക് മീൻകറി ആകുമ്പോഴത്തേന് ഈ പരന്നെടുക്കുന്ന അടുക്കള ഒന്ന് നേരാക്കി എടുക്കാം കേട്ടോ. അപ്പം ഏകദേശം ഞാൻ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ബാക്കി നമുക്ക് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് വൃത്തിയാക്കാവേ. അങ്ങനെ നമ്മൾ ചോറുണ്ടാക്കൽ കഴിഞ്ഞ് ചോറ് കഴിക്കാൻ വേണ്ടി വന്നിരുന്നിരിക്കുകയാണ്. ഹൗ, ഇന്നെനിക്ക് വിഭവ സന്തുഷ്ടമായ വിഭവ സമൃദ്ധമായ ഒരു സദ്യയാണെന്ന് അങ്ങനെ പറയാൻ മാത്രമൊന്നുമില്ല കേട്ടോ. ഇന്നലെ കുമ്പളങ്ങക്കറി ഉണ്ടാക്കിയത് കേട്ടോ. അപ്പം കുമ്പളങ്ങക്കറി ഞാൻ ഒഴിച്ചു, മീൻകറി ഒഴിച്ചു, മീൻ വറുത്തതുണ്ട്. എനിക്കങ്ങനെ മീൻകറിൻ്റെ കൂടെ പച്ചക്കറി കൂട്ടാൻ പറ്റില്ല, മുട്ടൻ്റെ കൂടെ മീൻ കൂട്ടാൻ പറ്റില്ല, അങ്ങനത്തെ സംഭവങ്ങളൊന്നും എനിക്കില്ല കേട്ടോ. അപ്പം ഞാൻ മൊത്തത്തിൽ കൂടി നല്ല ചൂടുണ്ട്. ചോറ് കുക്കറിന്ന് വെന്ത് അപ്പം തന്നെ പാത്രത്തിൽ ഇട്ട് കഴിക്കാൻ പോവാണ്. അത്ര പോലും ക്ഷമല്ല, കാരണം 1:30 മണിയായിക്കണ്. പിന്നെ ഇങ്ങനെ ക്ഷമ ഉണ്ടാവാനോ? എനിക്കും ക്ഷമല്ല, മമ്മക്കും ക്ഷമല്ല. അപ്പം മമ്മ വൃത്തിയാകലെ കാണാൻ നിർത്തിയിട്ടിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിക്കാണ്. അപ്പം എന്തായാലും കഴിച്ചോക്കട്ടെ.
വിളിച്ചോ?
ഇതൊന്നുമല്ല, ഈ തീറ്റൻ്റെ ആക്രാന്തം കൊണ്ടേ ഫുഡ് എങ്ങനെയും അണ്ണാക്കിക്ക് എത്തണം. കാരണം വിശന്നിരിക്കുക ഞാൻ പറഞ്ഞില്ലേ, അങ്ങനത്തെ ആക്രാന്തം കാരണം കൊണ്ട് ചെറുതായിട്ടൊന്ന് തരിപ്പി പോയതാണ്. പക്ഷെ ടേസ്റ്റ് കാരണം കൊണ്ട് നമുക്ക് തരിപ്പി പോയാലൊക്കെ എന്ത്, അതൊന്നും നമുക്ക് വിഷയമുള്ള കേസല്ല. നമുക്ക് ഫുഡ് കഴിച്ചാൽ മതി, അത്രേ ഉള്ളൂ. ഫുഡ് കഴിച്ചപ്പോൾ നല്ല അടിപൊളി ഫുഡായിരുന്നു. കാരണം ഞാൻ സാധാരണ മീൻകറി വെക്കുമ്പോൾ അത്ര അടിപൊളി ആവാറില്ല. പക്ഷെ ഇപ്രാവശ്യം എന്താ അറിയില്ല, എൻ്റെ ദിവസം തന്നെ ഒക്കെ അടിപൊളിയായി.
ഉച്ചക്ക് ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോൾ നേരെ ഒറ്റ കെടുത്ത ഒറ്റ ഉറക്കട്ടോ. നല്ല സുഖം ഉണ്ടായിരുന്നു ഉറങ്ങാൻ. വയറ് ഫുള്ളായി പിന്നെ ഉറങ്ങാൻ നല്ല സുഖമാണല്ലോ. അപ്പോൾ ഞാൻ നീച്ചപ്പം തന്നെ ഞാൻ വിചാരിച്ചു ചായ കുടിക്കണം. വൈകുന്നേരം ആകുമ്പോൾ ചായ കുടി മസ്റ്റാണ്. 2 നേരം എൻ്റെ ചായ കുടി കേട്ടോ. ചിലപ്പോൾ ചായ കുടിക്കാൻ ഇടയ്ക്ക് പൂതിയായി ഞാൻ അങ്ങനെ ചായ ഉണ്ടാക്കും. അപ്പോൾ ഇപ്പോൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ടൊരു പൂതിയില്ല. അപ്പോൾ ചായക്ക് എന്താ കടി ഉണ്ടാക്കുക? ഇടയ്ക്ക് ഞാനിങ്ങനെ പാസ്ത ഉണ്ടാക്കും. ഞാൻ ഒരു orange sauce pasta, pink sauce pasta എന്നൊക്കെ പറഞ്ഞിട്ട് ഉണ്ടാക്കിയതില്ലേ. ഞാൻ പിന്നെ നാളെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നാളെ പുറത്തൊക്കെ പോകണത് തരാം. അപ്പം നാളെ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് പാസ്ത ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇന്നിപ്പോൾ അതിന് ഉണ്ടാക്കാനുള്ള സാധനങ്ങളില്ല. അപ്പം സവാളൊക്കെ ഇരിക്കണം അവിടെ. അപ്പം സവാള ഇങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ ആലോചിക്കാം പൊക്കവട ഉണ്ടാക്കിയാലോ എന്ന് ആലോചിക്കുകയാണ് ഞാനിങ്ങനെ. അപ്പോൾ നമുക്ക് പൊക്കവട ഉണ്ടാക്കാൻ നോക്കിയാലോ. കടലമാവൊക്കെ ഇടുന്നതിൻ്റെ വിശ്വാസം എന്തായാലും നമുക്ക് സെർച്ച് ചെയ്തിട്ട് തപ്പിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പൊക്കവട ഉണ്ടാക്കാം. അപ്പം നമ്മളെ പൊക്കവടൻ്റെ മാവ് സെറ്റാക്കിയിട്ടുണ്ട്. ഞാൻ എങ്ങനെ പൊക്കവട ഉണ്ടാക്കാൻ നോക്കിയാലും അവസാനം ഉള്ളിവടൻ്റെ പോലെ ഉള്ളി പുറത്തേക്ക് കാണും. മാവ് കൂടുതലും ഉള്ളി കുറച്ചല്ലേ പൊക്കവടൊക്കെ ഉണ്ടാവേണ്ടത്. എന്റെത് ഉള്ളി കൂടുതലും മാവ് കുറച്ചാവും. എങ്ങനെ ആക്കിയാലും. കാരണം എനിക്ക് ചെറു ചെറുതാക്കിയിട്ട് ഉള്ളി അരിയാനല്ല, അതാ പ്രശ്നം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ മാവ് ബാറ്റർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. റെസ്റ്റ് ചെയ്യാൻ വെക്കണ നേരം കൊണ്ട് നമുക്ക് തുണികളൊന്ന് പോയി ഉണക്കിയിട്ട് വരാനുണ്ട്. അപ്പോൾ ആ തുണികളൊക്കെ ഒന്ന് പോയി ഉണക്കിയിട്ട് വരാം കേട്ടോ.
ഇങ്ങോട്ട് ഉണക്കാൻ വേണ്ടി കയറിയാൽ പിന്നെ കുറേ നേരം എടുക്കും അടിയിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. കാരണം അവിടെ ഇങ്ങനെ നിൽക്കാൻ നല്ല രസമാണ്. ഞാൻ അവിടെ ഇങ്ങനെ എത്തിയാൽ ഈ അവിടെ ഈ ജനലുകളിൽ ഇവിടെ ഇങ്ങനെ സ്പേസുകൾ കാണാമല്ലോ, അതിൻ്റെ ഉള്ളിൽ പോയി ഇരുന്നിട്ട് ഇങ്ങനെ പുറത്തേക്ക് നോക്കിയിരിക്കും. മഴയാണെങ്കിൽ അടിപൊളിയായിട്ട് ഇവിടെ ഇരുന്നിട്ട് കാണാൻ വേണ്ടി. അപ്പം ഞാൻ ഇത് കഴിഞ്ഞിട്ട് താഴത്തേക്ക് എത്തുമ്പോൾ ഒരു നേരം എടുക്കും. അപ്പം അമ്മ ചോദിക്കും എന്താ അവിടെ കാട്ടും, തുണി ഉണക്കിടാൻ പോയതെന്നല്ലേ ചോദിക്കും. തുണി ഉണക്കിടാൻ പോയതും പ്രകൃതി കാണാൻ വേണ്ടി നിന്നതുമാണ്.
പ്രാവശ്യം കുറേ തുണികളുണ്ട് കേട്ടോ. ഇതൊക്കെ ഒന്ന് ഉണക്കിയിട്ട് അടിയിൽ പോയിട്ട് നമുക്ക് എന്തുണ്ടാക്കണം, മറ്റേ ഇത് പൊക്കവട ഉണ്ടാക്കണം. വേഗം ഉണക്കിയിടട്ടെ കേട്ടോ.
എല്ലാവരും പൊക്കവട ഉണ്ടാക്കണ പോലെ തന്നെ കേട്ടോ ഞാൻ ഉണ്ടാക്കിയത്. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പൊക്കവട ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ഈ ഉള്ളി പുറത്തേക്കായി നിൽക്കും, മാവ് അത്രയ്ക്ക് അങ്ങോട്ട് വിസിബിൾ ആവില്ല. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഉള്ളി നൈസായിട്ട് അരിയാറില്ല, അതുകൊണ്ടാണ് കേട്ടോ ചിലപ്പോൾ ഇങ്ങനെ ആവുക. അപ്പോൾ എൻ്റെ ഈ പൊക്കവട ഏകദേശം ഉള്ളിവട ആയ കാരണം കൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് റെസിപ്പിയൊന്നും കാണിക്കാത്തത്. കാരണം അരിപ്പൊടി ഇട്ടില്ല, പക്ഷെ എന്നാലും ക്രിസ്പിനെസ് ഉണ്ടായിരുന്നു. കാരണം ഞാൻ ബേക്കിംഗ് സോഡ ചേർത്തുന്നു കേട്ടോ, അതുകൊണ്ടാ കാരണം കുറച്ച് ക്രിസ്പിനെസ് വന്നിട്ടുണ്ടാവും. എന്തായാലും ഒരു ഉള്ളിൽ ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെ ഉണ്ട ഉണ്ടായിട്ട് ഉണ്ടാക്കിയ കാരണം കൊണ്ട് എന്തോ ചെറിയൊരു വേവ് കുറവൊക്കെ ഫീൽ ചെയ്തിരുന്നു. എന്നാലും ഞാൻ സീനാക്കി ഉണ്ടാക്കിയത് അത്രേ ഉള്ളൂ. വൈകുന്നേരം ആകുമ്പോൾ എന്തെങ്കിലും കഴിക്കാൻ പൂതിയാവും. പിന്നെ കുക്കിംഗ് അറിയണ കാരണം കൊണ്ടാണെങ്കിൽ എനിക്ക് ആരും കാല് പിടിക്കേണ്ട ആവശ്യമില്ല, എനിക്ക് ഉണ്ടാക്കാൻ തോന്നി അപ്പം തന്നെ പോയി ഉണ്ടാക്കുകയും ചെയ്യാം. അപ്പോൾ പൊക്കവട ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ എപ്പോഴും ഉണ്ടാക്കുന്ന മിക്സ്ഡ് സോസില്ല, അതും കൂടി ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ട്. അപ്പോൾ മിക്സ്ഡ് സോസും കൂടി കൂട്ടി കഴിച്ചപ്പം രസമുണ്ടായിരുന്നു, ഏകദേശം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ ഞാനും മമ്മി സായ്മനൊക്കെ ചായ കുടിച്ച് വന്നപ്പോൾ തന്നെ ഏകദേശം മഗ്‌രിബ് ബാങ്ക് കൊടുത്തിരിക്കണം കേട്ടോ. ബാങ്ക് കൊടുത്തപ്പം എപ്പോഴും വൈകുന്നേരം പുറത്ത് ലൈറ്റ് ഇടും, പിന്നെ പുകപ്പിക്കും. ഇപ്രാവശ്യം ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പുകപ്പിച്ചപ്പോൾ പുക എന്നെ ചെറുതായിട്ടൊന്ന് പറ്റിച്ചു. കാരണം ചെറുതായിട്ട് പണി പാളി, പുക തീരെ വരുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഊതി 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 അവസാനം എങ്ങനെയൊക്കെ കുറച്ച് പുക വന്നു. അങ്ങനെ പിന്നെ പുകപ്പിക്കാൻ വെച്ചതിനൊക്കെ ശേഷം ഞങ്ങൾ നേരെ നിസ്കരിക്കാൻ വേണ്ടി നിന്നു. ഞങ്ങൾ മൂന്നാൾക്കാർ ഒപ്പാട്ട് നിസ്കരിക്കുക. നിസ്കാരം കഴിഞ്ഞ് നേരെ സായ്മ പഠിക്കാൻ വേണ്ടി ഇരിക്കട്ടോ. എനിക്ക് ഓൺലൈൻ ക്ലാസ് ഉണ്ട്, മമ്മ പറഞ്ഞിരുന്നില്ലേ. അപ്പോൾ ഓൻ ഓൺലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്യും, ഞാൻ വെറുതെ ഇരിക്കും.
അപ്പോൾ നമുക്ക് അമ്മാതിരി പഠിക്കേണ്ട പണിയൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട് നമ്മളിങ്ങനെ പുറത്ത് നോക്കി ബോറടിച്ചിരിക്കുകയാണ്. ഇപ്പം എന്തായാലും രാത്രിയായി. രാത്രിയായി എല്ലാവർക്കും മനസ്സിലായില്ലല്ലേ, ഉറങ്ങാനായി ഏകദേശം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേസ്. കാരണം പ്രത്യേകിച്ച് എൻ്റെ ഡെയിലി my life കൊണ്ട് കാട്ടാൻ മാത്രമൊന്നുമില്ല. അതുകൊണ്ടാണ് എനിക്ക് ഈ ഡെയിലി വീഡിയോ ഇടാന്ന് പറയുമ്പോൾ ഞാൻ എപ്പോഴും വീട്ടിൽ തന്നെ, എനിക്കങ്ങനെ പുറത്തിറങ്ങേണ്ട ആവശ്യമൊന്നും വരാറില്ല. അപ്പോൾ കൂടുതലായിട്ട് എന്താ കാണിക്കാൻ എനിക്കറിയില്ല. ഞാൻ മിക്കവാറും കിച്ചൺ ഡ്യൂട്ടിയില്ല കാര്യം. കാരണം എനിക്ക് ഫുഡ് ഉണ്ടാക്കുകയാണ് കുറച്ചും കൂടി അറിയണ കാര്യം. അപ്പം മിക്കവാറും കിച്ചണിലെ കാര്യം, കിച്ചണിൽ തന്നെ ഇങ്ങനെ ഇരുന്നിട്ട് പണിയെടുക്കണ കാണിച്ചാൽ എന്താ തന്നെ രസമുള്ളത്. അപ്പം അതുകൊണ്ടാണ് ഡെയിലി ഡെയിലി എനിക്ക് വ്ളോഗ് ഇല്ലാത്തത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വിശേഷം എത്ര ഉള്ളൂ. എന്തായാലും അടുത്തൊരു വീഡിയോ ഞാൻ അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വരാം. എന്താണെന്ന് വെച്ചാൽ എനിക്ക് കുറച്ച് ഫോട്ടോസും വീഡിയോസും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാനത് കാണിച്ചു തരാൻ വേണ്ടി നമ്മൾ അടുത്ത വീഡിയോ അതിനെക്കുറിച്ചുള്ളതായിരിക്കും, റിയാക്ഷൻ വീഡിയോ ആയിരിക്കും. എല്ലാവരും അതിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. കാരണം അടിപൊളി വീഡിയോസും ഫോട്ടോസുമാണ് കിട്ടിയിട്ടുള്ളത്. ഞാൻ ഇന്നെ തന്നെ ഒന്ന് ട്രോളാം, ഇന്നെ മമ്മനെ മറ്റേ പട്ടാമ്പിയത്തെ കുറച്ച് കുറച്ച് ഫോട്ടോസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ എല്ലാവരും ട്രോളാൻ പറ്റിയ ഫോട്ടോസ് കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ അടുത്തൊരു വീഡിയോ നമ്മൾ ട്രോളിങ് വീഡിയോ ആയിരിക്കും. അപ്പം എല്ലാവരും അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതെല്ലാവർക്കും അസ്സലാമു അലൈക്കും. ടാറ്റാ.